بسم الله الرحمن الرحيم.
തൻ്റെ സുഹൃത്തിന് കടം നൽകിയ പണം തിരികെ തരുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി ഒരാൾ പണം കൊടുത്തു, ബിസിനസ് നടന്നതുമില്ല, പണം തിരിച്ചു കിട്ടുന്നുമില്ല, ഇങ്ങനെ വന്നാൽ എന്ത് ചെയ്യും? വിസക്ക് വേണ്ടിയിട്ട് പണം കൊടുത്തു, വിസ ശരിയായതില്ല, ഇതുവരെ പണം തിരികെ കിട്ടിയിട്ടുമില്ല, പലതവണ ചോദിച്ചിട്ടും യാതൊരു ഫലവുമില്ല, എന്തു ചെയ്യണം എന്ന് ചോദിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഇങ്ങനെ കൊടുത്ത കാശ് തിരിച്ചു കിട്ടാനുള്ള ഏറ്റവും നല്ല സൂത്രത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. നമ്മൾ പൈസ പല ആളുകളിലേക്കും വിശ്വസിച്ചുകൊണ്ട് കൊടുക്കും. അവർക്ക് ഒരു പക്ഷേ തരാൻ കഴിയാത്ത അവസ്ഥ വന്നിട്ടാവാം അവർ തരുന്നില്ല, അല്ലെങ്കിൽ അവർ നമ്മെ വഞ്ചിക്കുകയായിരിക്കും, അങ്ങനെ തരുന്നില്ല. ഏത് രൂപത്തിലാണെങ്കിലും ആ പണം നമുക്ക് കിട്ടാനുള്ള മാർഗമാണ് നാം ആലോചിക്കേണ്ടത്. ചിലപ്പോൾ അവന് പണമില്ലാത്തതിൻ്റെ പേരിലാണ് തരാത്തതെങ്കിൽ അവൻ sambath അള്ളാഹു തആല കൊടുത്താൽ മതിയല്ലോ നമുക്ക് തരാനുള്ള പണം ലഭിക്കാൻ. അങ്ങനെ ആ രൂപത്തിൽ അള്ളാഹു തആല നൽകും. അതല്ല നമുക്ക് തരണ്ട എന്ന് വിചാരിച്ച് നമ്മെ വഞ്ചിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവനെ മനസ്സിൽ നമുക്ക് നൽകണമെന്നൊരു ബുദ്ധി ഉണ്ടാവുകയും നമുക്ക് നൽകുകയും ചെയ്യും. ഇങ്ങനെ ഈ രൂപത്തിലൊക്കെ അള്ളാഹു നമുക്ക് പണം തിരികെ നൽകാൻ, അള്ളാഹുവിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് പണം തിരിച്ചു കിട്ടാൻ നാം ചെയ്യേണ്ട ഒന്ന് രണ്ട് വിഷയങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ആദ്യമായി നാം ചെയ്യേണ്ടത് 5 വഖത്ത് നിസ്കാരവും ഖളാ ആവാതെ നിസ്കരിക്കാൻ ശ്രമിക്കുക എന്നത് തന്നെയാണ്. പല ആളുകൾക്കും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഖളാ നിസ്കാരങ്ങൾ. പല ആളുകൾക്കും നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ തീരെ ശ്രദ്ധയില്ലാത്തവരുണ്ട്, എല്ലാം കൂടെ ഒന്നിച്ച് നിസ്കരിക്കുന്ന ആളുകളുണ്ട്, അങ്ങനെ പല രൂപത്തിലുള്ള ആളുകളുണ്ട്. ആദ്യമായി നാം ചെയ്യേണ്ടത് നിസ്കാരം ഖളാ ആവാതെ നിസ്കരിക്കുക എന്നത് തന്നെയാണ്. അങ്ങനെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം, നിസ്കാരശേഷമുള്ള സാധാരണ നാം ചൊല്ലാനുള്ള ദിക്റുകളും ദുആകളൊക്കെ കഴിഞ്ഞോട്ടെ, അതിനുശേഷം പരിശുദ്ധമായ qur'an ഷരീഫിലെ 48-ാമത്തെ അധ്യായമായ സൂറത്തുൽ ഫത്ഹ് അഥവാ സൂറത്തുൽ ഫത്ഹിൻ്റെ അവസാനത്തെ ആയത്ത് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് ആരംഭിക്കുന്ന ആ ആയത്ത് ഓതുക. എത്ര ഓതണം എന്ന് കണക്കില്ല, നമുക്ക് കഴിയുന്ന അത്ര ഓതുക. 1, 3, 5, 7, 9 ഇങ്ങനെ ഒറ്റയാക്കി ഓതലാണ് ഏറ്റവും നല്ലത്. അങ്ങനെ സൂറത്തുൽ ഫത്ഹ് ഓതിയതിന് ശേഷം പരിശുദ്ധ qur'an ഇലെ 28-ാമത്തെ അധ്യായമായ സൂറത്തുൽ ഖസസ്, ഖസസ് സൂറത്തിലെ 85-ാമത്തെ ആയത്ത് ഇന്നല്ലദീന ഫർള അലൈക്കൽ qur'an എന്ന് തുടങ്ങുന്ന ഈ 85-ാമത്തെ ആയത്തും നാം ഓതുക. അവിടെയും എത്ര പ്രാവശ്യം ഓതണമെന്ന കണക്കില്ല, നമുക്ക് കഴിയുന്ന അത്ര ഓതുക. എപ്പോഴും 1, 3, 5, 7, 9, 11 എന്നിങ്ങനെ ഒറ്റയാക്കി ഓതലാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ ഈ രണ്ട് ആയത്തും ഓതിയതിന് ശേഷം മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് നല്ലപോലെ അങ്ങ് ദുആ ചെയ്യുക. പടച്ചോനെ, ഇന്ന ആളുടെ കൈവശം എൻ്റെ ഇത്ര തുകയുണ്ട്, അല്ലെങ്കിൽ ഈ രൂപത്തിലുള്ള തുകയുണ്ട്, ആ തുക എനിക്ക് തിരിച്ചു തരാനുള്ള മനസ്സവന് തോന്നിപ്പിക്കണേ എന്ന് ദുആ ചെയ്യുക. ദുആ ചെയ്താൽ മാത്രം പോരാ, പിന്നീട് അവനെ എപ്പോഴൊക്കെയാണോ കാണുന്നത് കാണുന്ന സമയത്തൊക്കെ ഇതിനെക്കുറിച്ച് അവനോട് സംസാരിക്കുകയും ചെയ്യുക. നല്ല മിതത്വ ഭാഷയിൽ, അഥവാ ദേഷ്യം പിടിച്ചൊന്നും അല്ലാതെ നല്ല സന്തോഷത്തോടു കൂടി തന്നെ അവനോട് സംസാരിച്ചു കൊണ്ടിരിക്കുക. കാണുമ്പോഴൊക്കെ നമ്മുടെ പണത്തിൻ്റെ കാര്യം മറന്നില്ലല്ലോ, അത് കൂടുതൽ വഴിക്കല്ലേ, കഴിയുന്നു പെട്ടെന്ന് തരണേ എന്നുള്ള രൂപത്തിലുള്ള നല്ല സ്വഭാവത്തോടു കൂടി അവനോട് ചോദിച്ചു കൊണ്ടിരിക്കുക. ഒരുപാട് ഗൗരവ രൂപത്തിലും ചോദിച്ച് പ്രയാസപ്പെടുത്തേണ്ട ആവശ്യം ഇല്ല എന്നതാണ്. ഈ കാര്യങ്ങൾ നാം ചെയ്യുന്നതിലൂടെ അവൻ്റെ മനസ്സലിയുകയും അവന് അത് നമുക്ക് ആ പണം തിരിച്ചു തരണമെന്ന ഒരു മനസ്സുണ്ടാവുകയും ചെയ്യും എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. നമുക്ക് ആ പണം കിട്ടിയിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നഷ്ടപ്പെട്ടു പോയ പണം, മറ്റൊരാളെ കൈവശം കുടുങ്ങിപ്പോയ പണങ്ങളൊക്കെ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.